ദാസേട്ടൻ്റെ ഗുരു പരമ്പരകൾ പറയുകയാണെങ്കിൽ വളരെ ആർക്കും തന്നെ സ്വപ്നം കാണാൻ പറ്റാത്ത ഒരുപാട് ചെമ്പൈ,
അതാണ് നമ്മൾ തേടണം. ആ ഗുരുക്കന്മാരെ നമ്മൾ തേടണം. നമുക്ക് നല്ല നല്ല ശുദ്ധമായ വാ ശുദ്ധമായി ശ്വസിക്കണം. എനിക്കൊന്ന് എന്തെങ്കിലും ആവട്ടെ, എവിടെ ആയാലും ഏത് നാറ്റമാണെങ്കിലും ഏത് ഗുണമെങ്കിലും അവിടെ ഇരുന്നാൽ മതി. നമ്മൾ പുറത്തോട്ട് പോകണം, അന്വേഷിക്കണം. അന്വേഷിച്ചാൽ തീർച്ചയായിട്ടും കണ്ടെത്തുമെന്നാണ് പറഞ്ഞ് പഠിച്ചിരിക്കുന്നത്. അന്വേഷിക്കുമെന്ന് മാത്രം പോരാ, ആത്മാർത്ഥതയാണ് നമ്മുടെ അന്വേഷണത്തിൻ്റെ ഏറ്റവും വലിയ ആദ്യത്തത്. ആ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അതെല്ലാം അവരിങ്ങനെ കാത്തിരിക്കുകയാണ്, ആർക്കാണിത് ഞങ്ങൾ കൊടുക്കുക. കട തുറന്നിരിക്കുകയാണ് അവർ. ആ കട തുറന്നിരിക്കുന്നിടത്ത് എവിടെയെങ്കിലുമൊക്കെ കട തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നാൽ ആ അന്ന് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ പോകും. നമ്മൾ കടയിൽ പോകണം. ആ കടയിൽ പോകുന്ന പ്രക്രിയ നമ്മൾ ചെയ്യണം. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഞാനത് ചെയ്യാം, ഓപ്പണാക്കി എനിക്ക് എനിക്കറിയണം, എനിക്കറിയണം. എല്ലാ വ്യക്തികളും ഇവിടെ നന്നായിട്ടുള്ളത് ജിജ്ഞാസയാണ്. എനിക്ക് പിടിച്ചെടുക്കണമെന്നുള്ളതല്ല, അറിയണം എനിക്കിത്, ഇതെന്താണിത്, ആ ഡെഡിക്കേഷൻ, അത് ധ്യാനമാണ്, അത് തപസ്സാണ്. അത് തപസ് ഇങ്ങനെ ഇതാണ് തപസ്സെന്ന് വിചാരിക്കണ്ട. ഏതിൽ നമ്മൾ ഒരു കള്ളൻ ആ കളവ് ചെയ്യണ ഏത് തരത്തിൽ എന്നെ പോലീസ് പിടിക്കരുത് എന്നുള്ള ധ്യാനമില്ലേ, അതവൻ്റെ തപസ്സാണ്. അതേസമയം ഞാൻ അവനെ പിടിക്കും എന്നുള്ള പോലീസിൻ്റെ തപസ്സില്ലേ, അതിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചിരിക്കും വിജയം.
ചെമ്പൈയൊത്തുള്ളൊരു അനുഭവം, ആ ഒരു അനുഭവം ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഞാൻ ഉദ്ദേശിച്ചതല്ല, പ്രതീക്ഷിച്ചതല്ല, അത് വന്നു ചേർന്നതാണ്. ഒരു ദിവസം ജയവിജയന്മാർ, ടി വി ജി, ഞങ്ങളെല്ലാവരും കൂടി പോകേണ്ട ഒരവസ്ഥ വന്നു. നമ്മളെ പോകേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ശുദ്ധമായിട്ടെടുക്കണം, അനുഗ്രഹം. ബോംബെയിലെ ഒരു കുട്ടി മൃദംഗം പഠിക്കുന്നുണ്ടായിരുന്നു, T V G, T V ഗോപാലകൃഷ്ണൻ്റെ അടുത്ത്, കുട്ടികൾ രണ്ടുപേർ. അപ്പോൾ അത് അപ്പു നായർ എന്ന് പറഞ്ഞ ആളാണ്. ആ അപ്പു നായരുടെ മക്കൾ വീട്ടിൽ വന്നിട്ടാണ് ടി വി ജിയുടെ വീട്ടിൽ പോയി പഠിച്ചുകൊണ്ടിരുന്നത്. വീട്ടിൽ ഞങ്ങൾ അത്രയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എങ്ങനെയോ സ്വാമിയെ പോയി ഒന്ന് കാണാനിടയായി. ആ അന്ന് മുതൽ തുടങ്ങിയാണ് ആ ബന്ധം. അല്ലാതെ ഞാനൊരു ഗുരുകുലത്തിൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷിച്ച് പഠിച്ച് അങ്ങനെ ഒന്നും എനിക്കൊരു അവകാശപ്പെടാനൊന്നുമില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ജയവിജയന്മാർ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ താമസിക്കുകയും ശുശ്രൂഷ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ അതല്ല കണക്കൂട്ടൽ. താൻ ചെയ്യുന്ന, ഞാൻ നാൽപ്പത് വർഷം ഗുരുവിൻ്റെ കൂടെ ഇരുന്ന് എന്നെ ഒരു ദിവസം കൊണ്ട് വന്ന ഒരുത്തനെ ഗുരു സ്വീകരിച്ചു. അത് ഗുരു തീരുമാനിക്കണം.
നമുക്ക് തീരുമാനമെടുക്കാനൊക്കില്ല. ഞാനതിൽ അഹങ്കരിക്കുകയോ എന്നെ അങ്ങോട്ട് അദ്ദേഹം സ്വീകരിച്ചില്ല. ഞാൻ എനിക്ക് എൻ്റെ ഭക്തി അദ്ദേഹത്തിന്റെ ഒരു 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 നിമിഷമെങ്കിലും എനിക്ക് ദർശിക്കാനോ കാണാനോ അനുഭൂതി കൊള്ളാനോ ആ അനുഭൂതി അനുഭവിക്കാനോ ഇടയായല്ലോ എന്നുള്ളതാണ് എൻ്റെ നിർവൃതി. ആ ഒറ്റ നിമിഷത്തിൽ കണ്ടതിന് ശേഷം, അതിനുശേഷം പലതും സംഭവിച്ചു. എന്താ ഞാൻ വായിച്ചിട്ടുള്ളതും തെറ്റായിരിക്കാം ശരിയായിരിക്കാം. ഇവിടെയൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അങ്ങ് ബ്രാഹ്മണൻ്റെ കാര്യം പറഞ്ഞു. അദ്ദേഹം ബ്രാഹ്മണനാണ്. എന്ത് തരത്തിലുള്ള ബ്രാഹ്മണനായിരുന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ശുദ്ധനായ ശുദ്ധമായ ഒരു ബ്രാഹ്മണനായിരുന്നുള്ള തെളിവുണ്ട്, എല്ലാവർക്കും അറിയാം. ഏ അതേസമയം കൊച്ചിലെ ആ ആ ഫാമിലിയിൽ രണ്ട് പേര്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ബ്രദറും അദ്ദേഹം പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ പാലക്കാട്ടുള്ള ഈ കച്ചേരികൾ കേൾക്കുന്നൊരു വംശമുണ്ടല്ലോ, അല്ലെ കച്ചേരികൾ നടത്തുന്ന വംശമുണ്ടല്ലോ, ആ വംശത്തിൽ ഇവർ രണ്ടുപേരും ഈ ചെറുപ്പക്കാർ പാടിയപ്പോൾ എണീറ്റ് പോയിട്ടുണ്ട്. ബ്രാഹ്മണരാണെന്നാണ് അവർ ബ്രാഹ്മണരാണോ പോയവർ ഒരു കാലത്ത്? എന്നിട്ട് ഇവർ കഷ്ടപ്പെട്ടിട്ട് തഞ്ചാവൂരിൽ യാത്ര ചെയ്ത് ചെന്നിട്ട് അവിടുത്തെ പിള്ളവാൾ എന്ന് പറയുന്ന ഗിഞ്ചറ വായിക്കുന്ന ആൾ, അദ്ദേഹം ചെട്ടിയാർമാരുടെ വീടുകളിൽ ഈ കുട്ടികളെ രണ്ടുപേരും അസദ്യമായിട്ട് പാടുന്ന കുട്ടികളായിരുന്നു. ചെമ്പയും ചെമ്പയുടെ ചെമ്പൈസ്വാമിയുടെയും ചെമ്പൈസ്വാമിയുടെ അനിയനും. ആ രണ്ട് കുട്ടികളെ പുള്ളിയെ പ്രൊമോട്ട് ചെയ്ത് നല്ല കാശും വരുമാനമൊക്കെ ആയി മദ്രാസിൽ വന്ന്, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വേദന ആയിരിക്കാം ഞാനൊരു അന്യജാതിയായി എന്നെയും സ്വീകരിക്കാൻ ഇടയായത്. അപ്പോൾ അതൊരു അനുഭവമല്ലേ എന്നാണ് ഞാനിപ്പോൾ അത് ഓ തോ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എന്നെ ഈ ഒരു ക്രിസ്ത്യാനിയെ അടുപ്പിച്ചതെന്തിനാ, തൊട്ടടുത്തിരുത്ത് പാടിച്ചതെന്തിനാ? എൻ്റെ കഴിവല്ലത്. ആ ഒരു മനസ്സിൽ അദ്ദേഹത്തിന് വേദനിച്ചതായിരിക്കും അദ്ദേഹം ഓർത്തത്. ഇതിവിടെയാണ് ബ്രഹ്മത്വം. അല്ലാണ്ട് ഞാൻ ബ്രാ ബ്രാഹ്മണനാണ്, ഞാൻ നമ്പൂതിരിയാണ്, ഞാൻ പൊലയനാണ് ഒരിക്കലും പറയരുത്. നമ്മൾ ബ്രഹ്മത്വത്തിലേക്ക്, നമ്മുടെ സംസ്കാരത്തിലേക്ക് നമ്മൾ വടിവാളെടുത്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളൊരു വടിയും വാളും വെട്ടും കുത്തും ഉള്ളതിനെ എന്താ പറയുക? ഒരു ഏത് സമയത്തൊരു കൊലയാളി ഇങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരനല്ലോ, അവന് ശാന്തനാണ് സ്വപ്ന. അവനുടനെ നടിക്കുകയാണെങ്കിൽ പോലും പറയാം നല്ല മനുഷ്യനായിട്ട്. നമുക്ക് വല്ല അറിയാമോ ഇതിൻ്റെ ഉള്ളിലുള്ള എന്താണ്?